എല്ലാവർക്കും കേരള ഓൺമാർട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വെറും 38 ലക്ഷം രൂപയ്ക്ക് 8.5 സെന്റിൽ 3 ബെഡ്റൂമുകളോട് കൂടിയ 1100 സ്ക്വയർ ഫീറ്റിൽ പണി പൂർത്തിയാക്കിയ ഒരു പുതുപുത്തൻ വീട് വിൽപ്പനയ്ക്ക്. കോട്ടയം ജില്ലയിൽ പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്നും വെറും 400 മീറ്റർ മാറിയാണ് ഈ വീടുള്ളത്. ഇനി ഈ വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു ലിവിങ് റൂം, അതിനോട് തന്നെ ചേർന്നൊരു ഡൈനിങ് ഹാൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകളോട് കൂടിയ അത്യാവശ്യം വലുപ്പമുള്ള ബെഡ്റൂംസാണ് ഈ വീടിന് നൽകിയിരിക്കുന്നത്. ചെറിയ വിലയ്ക്ക് നല്ല ക്വാളിറ്റി ഉള്ളതും വില കുറഞ്ഞതുമായ വീടുകൾ, വാഹനങ്ങൾ, സ്ഥലങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ വീടിന് അത്യാവശ്യം കബോർഡ് വർക്കുകളോട് കൂടിയ നല്ലൊരു കിച്ചണാണ് നൽകിയിരിക്കുന്നത്. ഈ വീടിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക.